ഹായ്, ഇന്ന് നമ്മൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു തിറ കാണാൻ പോയതായിരുന്നു. അവിടെയുള്ള കാഴ്ചകളാണ് ഇതൊക്കെ കാണുന്നത്. ഫുള്ള് കുറേ ആളുകളുണ്ടായിരുന്നു. നന്ദുട്ടിക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് വാങ്ങേണ്ടത് ഒന്നും അറിയില്ല.
നന്ദു,
അങ്ങനെ അമ്മേൻ്റെ കൈ പിടിച്ച് നന്ദുട്ടി ഭയങ്കര സന്തോഷമായിട്ട് ഇങ്ങനെ നടന്നു പോവാണ്. ചുറ്റും കണ്ടതൊക്കെ അവൾക്ക് വേണം. അങ്ങനെ അമ്പലത്തിൽ നമ്മൾ തൊഴുത് അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ഇരിക്കുകയാണ്.
ചൂടെടുക്കണ്ടോ?
പിന്നെ കുറച്ച് ടോയ്സൊക്കെ ഉണ്ട്. അതിപ്പോൾ അത് നന്ദുട്ടിക്ക് എന്തൊക്കെയാണ് വാങ്ങണ്ടേന്നൊന്നും അറിയില്ല. ലാസ്റ്റ് നമ്മൾ ഡോക്ടർ സെറ്റ് വാങ്ങിക്കൊടുത്തു. അപ്പോൾ അതിന് ഭയങ്കര സന്തോഷമായി അവൾക്ക്. എന്നിട്ട് അത് വീട്ടിലെത്തിയിട്ട് അവൾ ആദ്യം തുറന്നു.
ഏ നന്ദുട്ടി ഡോക്ടറാ? പരിശോധിക്ക അമ്മേനെ.
ചേച്ചിമാരൊക്കെ സ്കൂളിൽ പോയിരുന്നു. അപ്പം ഞാനും അവളും ആദ്യം തുറന്ന് കുറച്ച് നേരം കളിച്ചൊക്കെ ചെയ്തു. അതിൽ ഭയങ്കരമായിട്ട് കളിച്ചു അവളും ഞാനും. ഭയങ്കര ഇഷ്ടമായി. ഡോക്ടറാണ്, കുംഭവേദന ഉണ്ടോ അങ്ങനെ എന്നൊക്കെ എന്നോട് ചോദിച്ചു. അവൾ പരിശോധിച്ചു എന്നെ.
അമ്മയ്ക്ക് വേദനിക്കുന്നുണ്ട് കുമ്പ.
അങ്ങനെയൊക്കെ ചെയ്തു. അവൾ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ടോയ്സ്. പിന്നെ ചേച്ചിമാർ വന്നിട്ടുള്ള കളിയാണ് അടുത്തത് കാണുന്നത്.
ഇതൊക്കെ കളിക്കാ? ഏ ഞാൻ കളിക്കാ? ആരാ ഡോക്ടർ? മേക്ക കഴിക്കോ നിങ്ങള്?